രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ, തെക്കുമുറി.
നമസ്കാരം, Prahelika NEWS-ലേക്ക് സ്വാഗതം.
16-കാരി ഗർഭിണി, രണ്ടാനച്ഛൻ അറസ്റ്റിൽ. പത്തനംതിട്ട ഇലവുംതിട്ടയിൽ ഗർഭിണിയായ 16-കാരി ഒരു വർഷമായി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്ന് കണ്ടെത്തൽ. പിടിയിലായ രണ്ടാനച്ഛൻ റിമാൻഡിലാണ്. ഒരാഴ്ച മുൻപാണ് ഞെട്ടിക്കുന്ന വിവരം പോലീസിന് മുന്നിലെത്തിയത്. അമ്മയുടെ മൂന്നാമത്തെ ബന്ധത്തിലെ ഭർത്താവായ 55-കാരനാണ് 16-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചത്. ഇരുവരും മാത്രം വീട്ടിലുള്ളപ്പോൾ ഇയാൾ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു. ആശാപ്രവർത്തക ഒരാഴ്ച മുൻപ് വീട്ടിലെത്തി. ഈ സമയം 16-കാരി മാത്രമാണ് ഉണ്ടായിരുന്നത്. കുട്ടിയുടെ വയറിന്റെ തടിപ്പ് കണ്ട് ആശാപ്രവർത്തകയ്ക്ക് സംശയം തോന്നി നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടി 5 മാസം ഗർഭിണിയാണെന്ന് വ്യക്തമായത്. ആശാപ്രവർത്തക വിവരമറിയിച്ചതിനെ തുടർന്ന് ഇലവുംതിട്ട പോലീസ് 16-കാരിയുടെ വിശദമൊഴി രേഖപ്പെടുത്തുകയും രണ്ടാനച്ഛനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പിടിയിലായ 55-കാരൻ വിവാഹിതനാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഭാര്യയും മക്കളുമായി അകന്നാണ് കഴിയുന്നത്. 1.5 വർഷം മുൻപാണ് ഇയാൾ പെൺകുട്ടിയെയും മാതാവിനെയും ഒപ്പം കൂട്ടുന്നത്. അതേസമയം വിവരം മാതാവിന് അറിവുണ്ടായിരുന്നു എന്നതിലടക്കം വിശദമായ അന്വേഷണം നടക്കുകയാണ്. 16-കാരിയെ അടൂരിലെ അഭയകേന്ദ്രത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. News desk, Prahelika News.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and